ഹായ് ഫ്രണ്ട്സ്, വീട്ടിൽ കർട്ടൻ വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ അത് സെറ്റ് ചെയ്യാൻ നോക്കിയിട്ട് കൂടിയ കർട്ടൻ റോഡ്സൊക്കെയാണ്. അപ്പോൾ അത് വാങ്ങിക്കാനുള്ള പൈസ നമ്മളെ ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ നോക്കിയപ്പോൾ പഴയ ഒരു പി വി സി പൈപ്പ് കിടപ്പുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് എങ്ങനെയാണ് നമുക്കൊരു കർട്ടൻ റോഡ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആ അതിനുവേണ്ടി ഞാൻ പി വി സി പൈപ്പ് എടുത്തിട്ട് അതിൽ നിന്ന് രണ്ട് പീസ് മുറിച്ചെടുക്കുകയാണ്. ആ പീസാണ് നമ്മൾ ഭിത്തിയിൽ പിടിപ്പിക്കുന്നത്. എന്നിട്ട് ആ പീസിലേക്കാണ് ഈ പൈപ്പ് നമ്മൾ ഇറക്കി വെക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയാണ് ആ പീസ് മുറിച്ചെടുത്തത്. അപ്പം നമുക്ക് സ്ക്രൂ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആണി അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു തുള ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു പഴയ കത്തിയെടുത്ത് അത് ചൂടാക്കി അത് വെച്ചാണ് തുള ഉണ്ടാക്കുന്നത്. ശേഷം ആ തുള ഞാനത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കതിനകത്തേക്ക് ആണി അടിച്ച് അത് ഭിത്തിയിൽ പിടിപ്പിക്കണം. ഇത് രണ്ട് സൈഡിലും പിടിപ്പിച്ചിട്ട് അതിനകത്തേക്കാണ് നമ്മൾ ആ പൈപ്പ് ക്ലിപ്പ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് ആ പൈപ്പിന് തന്നെ പീസാണ് എടുത്തേക്കുന്നത്. കണ്ടോ, ആ പീസിൽ നിന്ന് തന്നെ ഞാൻ ക്രോസ് ഒരു ക്രോസ് കട്ട് ചെയ്തിട്ടുണ്ടോ, അങ്ങനെ അതിനകത്തേക്കാണ് നമ്മൾ പിടിപ്പിക്കുന്ന പൈപ്പ്. നല്ല ക്ലിയർ ചെയ്തിട്ടുണ്ട് അത് ഞാൻ. അപ്പം ഇത് ഞാൻ നേരെ ഭിത്തിയിലേക്ക് പിടിപ്പിക്കാൻ പോവുകയാണ്. കണ്ടോ, അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ പൈപ്പിൻ്റെ അളവനുസരിച്ച് ആ ക്ലിപ്പ് പിടിപ്പിക്കുന്ന സ്ഥലം മാർക്ക് ചെയ്തു ഭിത്തിയിൽ. കണ്ടോ, രണ്ട് സൈഡിലും മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ക്ലിപ്പ് അവിടെ ഈ രണ്ട് മാർക്ക് ചെയ്ത സ്ഥലത്താണ് ക്ലിപ്പ് പിടിപ്പിക്കേണ്ടത്. അപ്പം ആണി കുറച്ച് കയറി കഴിയുമ്പോൾ ബാക്കി നമ്മൾ കണ്ടോ ആ സ്ലോട്ടിനകത്തൂടെ നമുക്ക് ചുറ്റി വെച്ച് അടിക്കാൻ പറ്റാത്ത കാരണം ഞാൻ വീട്ടിൽ കിടന്നൊരു ഉളി വെച്ചിട്ട് ബാക്കി ആണി അടിച്ച് കേട്ടോ ഭിത്തിയിൽ അത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടോ. അപ്പോൾ ആ ക്ലിപ്പ് ഭിത്തിയിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ക്ലിപ്പ് പിടിപ്പിച്ച് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പൈപ്പ് എടുത്തിങ്ങോട്ട് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കർട്ടൻ പൈപ്പിനകത്തേക്ക് കയറ്റുവാണ്. ആ ഇനി നമുക്ക് ആ ക്ലിപ്പിലേക്ക് ആ പൈപ്പ് എടുത്തങ്ങിടുക. അപ്പോൾ നമ്മൾ വില കൂടിയ കർട്ടൻ റോഡ്സൊക്കെ വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കർട്ടൻ റോഡ്സൊക്കെ നല്ല വിലയാണ്. അപ്പോൾ വീട്ടിൽ നോക്കുമ്പോൾ കർട്ടൻ റോഡ്സ് വാങ്ങിക്കാൻ പൈസ ഒന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു പി വി സി പൈപ്പിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കർട്ടൻ റോഡ് സെറ്റ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇപ്പോൾ വളരെ മനോഹരമായിട്ട് ഞാനത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും വീട്ടിൽ പി വി സി പൈപ്പ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ കർട്ടൻ റോഡ് ഉണ്ടാക്കാം.